Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മാട്ടറ മൊയ്തീൻകുട്ടി ആൻഡ് ഫാത്തിമക്കുട്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പുതിയ ഓഫീസ് പാലമടത്തിൽ ചിന പത്രാട്ടുപാറയിൽ തുറന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം കുടുംബകാരണവർ മാട്ടറ ബീരാൻകുട്ടി പുതിയത്തുപുറായ നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് സുബൈർ അൻവരി പ്രാർത്ഥന നടത്തി. മാട്ടറ കമ്മുണ്ണി ഹാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനം മഹല്ല് സെക്രട്ടറി അബ്ദുൽ ഖാദർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കുടുംബത്തിന് മാതാവ് പിതാവ് അവരെ സ്മരണക്കാണ് ഈ ചാരിറ്റി എന്നുള്ളതാണ്. അള്ളാഹു ഇതിന്റെയൊക്കെ പ്രതിഫലം അവർ രണ്ടുപേരുടെയും ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഖിയാമത്തി നാൾ വരെ നിലനിൽക്കുന്ന ഒരു സ്വദഖയായി അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ വിശ്വാസവും അമലുകളും കർമ്മങ്ങളൊക്കെ പൂർണ്ണമാകുന്നത് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ്. കേവലം ഒരു നിസ്കാരം, നോമ്പ്, ഹജ്ജല്ല. ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജനസേവന പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു മനുഷ്യന്റെ ആഖിറം രക്ഷപ്പെടുന്നത് എന്ന് ധാരാളം ഹദീസുകളിൽ കാണാം. ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ മുത്തനബിന്റെ ഒരു ഹദീസ് കാണാം, കുടുംബബന്ധം ചേർത്തുന്ന ആളുകൾക്കാണ് സ്വർഗത്തിൽ വലിയ സ്ഥാനമുള്ളത്. കുടുംബബന്ധം മുറിക്കുന്ന ആളുകൾക്ക് സ്വർഗം തന്നെ ഇല്ല എന്നൊരു ഹദീസ് കാണാം. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഅ. കുടുംബബന്ധം മുറിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് സ്വർഗത്ത് പ്രവേശിക്കാൻ പോലും സാധ്യമല്ല. അപ്പൊ ഇത്തരം ചാരിറ്റി പ്രവർത്തനം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇതൊക്കെ വലിയ സ്വാഗതാർഹമാണ്. അള്ളാഹു ഇതിനെ വളർത്തുമാറാവട്ടെ. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കുമാറാവട്ടെ. മുത്തനബിന്റെ ഒരു ഹദീസ് ഉണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ സഹായിക്കുന്ന വകാന അല്ലാഹു ഫീ
Saleem Thangal, Pokker Ali Haji, PK Moideenkutty, Hasan master, Muhammad Manjeri, block member Azeez AP, ward member Pradeep Kumar, PK Moosa Haji, Mattara Kunju Moideen Haji, Zakir Haji, Hasan PK എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മാട്ടറ കമ്മുണ്ണി ഹാജി വിശദീകരിച്ചു. 5 വർഷമായി കിടപ്പ് രോഗികൾക്കും മറ്റും വേണ്ട കട്ടിൽ, വാട്ടർ ബെഡ്, വീൽചെയർ, ഊന്നുവടി, ഓക്സിജൻ സിലിണ്ടർ തുടങ്ങി അവശ്യ സാധനങ്ങൾ നിലവിൽ വിതരണം ചെയ്യുന്നുണ്ട്.
ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവകാരുണ്യം, ലഹരിവിരുദ്ധ പ്രവർത്തനം തുടങ്ങിയവയാണ് ട്രസ്റ്റിന്റെ പ്രവർത്തന മേഖലയെന്നും ട്രസ്റ്റ് പദ്ധതികൾ കുടുംബ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിലാക്കുന്നതെന്നും വിഷൻ 2025-ന്റെ ഭാഗമായി കിടപ്പ് രോഗികൾക്കും മറ്റും വേണ്ട അവശ്യ സാമഗ്രികൾ കുടുംബത്തിന് പുറമെ മറ്റുള്ളവർക്കും നൽകുമെന്നും യോഗത്തിൽ കമ്മുണ്ണി ഹാജി പ്രഖ്യാപിച്ചു.
അപ്പൊ നമ്മളെ അയലക്കത്തെ, നമ്മുടെ നാട്ടില് ആർക്ക് ആവശ്യമുണ്ടെങ്കിലും, ഞങ്ങളെ കുടുംബത്തിനെന്നല്ല, നമ്മുടെ നാട്ടുകാരായ എല്ലാവർക്കും, ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഈ സൗകര്യം ഏർപ്പെടുത്താമെന്നാണ് ഞങ്ങളെ കമ്മിറ്റി തീരുമാനിച്ചത്. ആ തീരുമാനം നിങ്ങളെ അറിയിക്കുകയാണ്. കൂടുതലായി മറ്റൊന്നും പറയാനില്ല. ഞങ്ങൾ പരിപാടി നടക്കുകയാണ് 26-ാം തീയതി. കുടുംബങ്ങളെ എല്ലാവരും കൃത്യസമയത്ത്, നമ്മുടെ കുട്ടികളൊക്കെ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ രാവിലെ 8:30 മണിക്ക് തന്നെ നമ്മുടെ കോമ്പൗണ്ടിൽ ഹാജരാവണം. പുറത്തുനിന്ന് വരുന്ന ആളുകളുണ്ട്, അവരെ സ്വീകരിക്കാനൊക്കെ ഉള്ളത് നിങ്ങളാണ്. ആർക്കെങ്കിലും ക്ഷണം എത്താത്തതുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും ഓരോ
ഷൗക്കത്ത് മാട്ടറ, അബ്ബാസ് മാട്ടറ, മുജീബ് മാട്ടറ, ഷംസു മാട്ടറ, സലീം മാട്ടറ, സിദ്ദിഖ് മാട്ടറ, ജഫർ മാട്ടറ, മൊയ്തീൻകുട്ടി മാട്ടറ, ഷറഫ് അലി മാട്ടറ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മൂസ ഹാജി സ്വാഗതവും ഹംസ മാട്ടറ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.